ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഒരു പച്ചടി ഉണ്ടാക്കി നോക്കാം ബീട്രൂട്ട് വെച്ചിട്ട്. എന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കാം. അതിലോട്ട് തേങ്ങ ഒരു സ്പൂണ്, കടുക്, മൂന്ന് പച്ചമുളക്, ചെറിയൊരു കഷ്ണം ഇഞ്ചി, ഇതെല്ലാം കൂടെ ചതച്ചെടുക്കാം. ഇനി നമുക്ക് ബീട്രൂട്ട് എടുക്കാം. ബീട്രൂട്ട് രണ്ടെണ്ണമാണ് എടുത്തിട്ടുള്ളത്. അത് ഗ്രേറ്റ് ചെയ്തിട്ട് അതിലോട്ട് ആവശ്യത്തിന് ഉപ്പും കുറച്ച് വെള്ളവും, ഒരു മൂന്ന് സ്പൂൺ വെള്ളമൊക്കെ മതിയാവും. അതിൽ തന്നെ ഉണ്ടാവും വെള്ളം. എന്നിട്ട് അടച്ചു വെച്ച് വേവിക്കുക ഒരു മൂന്ന് മിനിറ്റ്. മൂന്ന് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഒന്ന് തുറന്ന് ഇളക്കി കൊടുത്ത് അടച്ചു വെക്കുക. വീണ്ടും ഒരു മൂന്ന് മിനിറ്റും കൂടെ വേവിച്ചെടുക്കുക. ഇപ്പോൾ ബീട്രൂട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് തേങ്ങ ചേർത്ത് കൊടുക്കാം. തേങ്ങ ചേർത്ത് കഴിഞ്ഞിട്ട് ഒരു മിനിറ്റോളം അത് ഇളക്കി നന്നായി ഇളക്കി വേവിച്ചെടുക്കുക. കൈയെടുക്കാതെ ഇളക്കണം. തീ കുറച്ച് വെക്കണം. ഇനി അതിലോട്ട് നമുക്ക് തൈര് ചേർത്ത് കൊടുക്കാം. പുളിയില്ലാത്ത തൈരാവണം. അര കപ്പ്. സ്റ്റൗ ഓഫ് ചെയ്തതിന് ശേഷമാണ് തൈര് ഒഴിച്ചു കൊടുക്കുന്നത്. നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇനി അതിലോട്ട് നമുക്ക് താളിച്ചൊഴിക്കാം. ഓയിലൊഴിച്ചു, കടുക് ഇട്ട് കൊടുക്കാം, വേപ്പിൻ്റെ ഇലയും വറ്റൽമുളകും. ഇനി അത് പച്ചടിക്ക് ഒഴിച്ചു കൊടുക്കുക. ഇത്രയേ ഉള്ളൂ, beetroot pachadi റെഡി. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കണു.